അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ വളരെ മനോഹരമായ ഒരു ഹദീസ്, ആ ഹദീസിനെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുകയാണ്. ഈ ഹദീസിൽ സ്നേഹമുണ്ട്, സഹാബത്തിനോട് പ്രവാചകനുണ്ടായിരുന്ന സ്നേഹത്തിൻ്റെ മാതൃകയുണ്ട്, സ്വഹാബികൾ തിരിച്ചു പ്രവാചകനെ സ്നേഹിച്ചതിൻ്റെ അടയാളങ്ങളുണ്ട്, വസിയ്യത്തിൻ്റെ പ്രാധാന്യം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിനോടുള്ള സൃഷ്ടികളുടെ കടപ്പാടുകളുടെ വ്യത്യസ്ത മേഖലകൾ ഈ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. തലമുറകളിലേക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വസിയ്യത്തുകൾ കൈമാറുന്നതിൻ്റെ പ്രാധാന്യം ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ആ ഹദീസിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അദ്ദേഹം പറയുന്നു, ഹദ്ദസനൽ മുഖ്രിയു ഖാല ഹദ്ദസന ഹൈവത്തു ഖാല സമിഅതു ഉഖ്ബത ബിൻ മുസ്ലിമിൻ അത്തുജീബിയ്യ യഖൂൽ ഹദ്ദസനി അബൂ അബ്ദിറഹ്മാൻ അൽ ഹുബുലിയു അനി സുനാബിഹിയ്യി അൻ മുആദ് ബിൻ ജബലിൻ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അഖദ ബിയദിഹി യൗമൻ. ഇവിടെ ഈ ഹദീസിലെ റാവിമാരായ ആളുകളുടെ പേര് ഞാൻ പ്രത്യേകം പറഞ്ഞത് ഇൻഷാ അള്ളാഹ് ഹദീസിൻ്റെ അവസാനത്തിൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഈ ഹദീസിലുള്ളത് അസ്സുനാബിഹി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കൈ ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ പിടിക്കുകയുണ്ടായി. അഖദ ബിയദിഹി യൗമൻ, അള്ളാഹുവിൻ്റെ റസൂൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കൈ പിടിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ ഒരു സഹാബിയുടെ കൈ സ്നേഹത്തോടുകൂടി പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയ ഒരു ഫദ്ലാണ്, വളരെ വലിയൊരു ശ്രേഷ്ഠതയാർന്നൊരു സ്ഥാനമാണ് എന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, അതിനുശേഷം അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ വാചകം ശ്രദ്ധിക്കൂ. സുമ്മ ഖാല യാ മുആദ്, ഓ മുആദ്, ഇന്നി ലഉഹിബ്ബുക്, നിശ്ചയം ഞാൻ താങ്കളെ സ്നേഹിക്കുന്നു. ഇവിടെ ഉറപ്പിച്ചു പറയാൻ വേണ്ടിയുള്ള രണ്ട് പദങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് ഇന്നി എന്ന് പറഞ്ഞു, തീർച്ചയായും ഞാൻ. രണ്ടാമത്തത് ഉഹിബ്ബുക് എന്ന് പറയാതെ ല ഉഹിബ്ബുക്, നിശ്ചയം ഞാൻ താങ്കളെ സ്നേഹിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂലിന് ആ മഹാനായ സ്വഹാബിയോടുണ്ടായിരുന്ന ആ സ്നേഹം ആ സ്വഹാബിയുടെ കൈപിടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ അറിയിക്കുകയാണ്.
സ്വാഭാവികമായും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ സ്നേഹത്തേക്കാൾ അള്ളാഹുവിൻ്റെ റസൂലിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവരാണ് സ്വഹാബികൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരിച്ചു പറഞ്ഞു, ഫഖാല ലഹു മുആദുൻ, മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്, എൻ്റെ ഉമ്മയെയും ഉപ്പയെയും ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കാം നബിയെ. വ അന ഉഹിബ്ബുക്, ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു നബിയെ. അദ്ദേഹം തിരിച്ച് തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, ബി അബി അൻത വ ഉമ്മി എന്ന് പറഞ്ഞാൽ സാധാരണ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എൻ്റെ ഉപ്പയെയും ഉമ്മയെയും നിങ്ങളുടെ മാർഗത്തിൽ ഞാൻ സമർപ്പിക്കാൻ തയ്യാറാണ്, അത്രയും വലിയ സ്നേഹമാണ് എനിക്ക് നിങ്ങളോട് എന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു. ശേഷം അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു, നോക്കൂ നിങ്ങൾ, ഒരാളോട് മഹബത്തുണ്ടായാൽ, ഒരാളോട് സ്നേഹമുണ്ടായാൽ അവർക്ക് ഏറ്റവും ഹൈറായത് വസിയ്യത്ത് നൽകുക എന്നത് അതിൻ്റെ അടയാളമാണല്ലോ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഉസീക യാ മുആദ്, ഓ മുആദ്, ഇത് ഞാൻ താങ്കൾക്ക് നൽകുന്ന വസിയ്യത്താണ്. ലാ തദഅന്ന ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ അൻ തഖൂൽ, ഓരോ നമസ്കാരത്തിൻ്റെ അവസാനത്തിലും, ഇവിടെ ദുബരി കുല്ലി സ്വലാത്ത് എന്നതുകൊണ്ട് സലാം വീട്ടുന്നതിന് മുമ്പുള്ള അവസാനത്തെ തശഹുദിലെ ദുആയുടെ സന്ദർഭമാണ് എന്നും, അല്ല സലാം വീട്ടിയതിന് ശേഷമായാലും വിരോധമില്ല എന്നും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്തോ ആവട്ടെ, അവിടങ്ങളിലെല്ലാം തന്നെ താങ്കൾ ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്ത ദുആ എന്താണ്? അള്ളാഹുമ്മ അഇന്നി, അള്ളാഹുവേ നീ എന്നെ സഹായിക്കണമേ, അലാ ദിക്രിക, നിന്നെ ഓർക്കുവാൻ, വശുക്രിക, നിനക്ക് നന്ദി കാണിക്കുവാൻ, വഹുസ്നി ഇബാദത്തിക്, ഏറ്റവും നന്നായി നിനക്ക് ദുആ ചെയ്യുവാൻ അള്ളാഹുവേ നീ എന്നെ സഹായിക്കണമേ. കാരണം നമുക്കറിയാം സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് അവന് മാത്രം ഇബാദത്ത് ചെയ്യാനാണ്. എങ്കിൽ പിന്നെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടുള്ളൊരു ജീവിതം മാത്രമാണ് നമ്മുടെ വിജയത്തിൻ്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്നത്. അള്ളാഹുവിനെ ഓർക്കാത്തവൻ്റെ ജീവിതത്തിന് എന്ത് അർത്ഥമാണുള്ളത്? എണ്ണമറ്റ അനുഗ്രഹങ്ങൾ അള്ളാഹുവിൽ നിന്ന് ആസ്വദിച്ചുകൊണ്ടാണ് ഓരോ നിമിഷവും നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ അള്ളാഹുവിനോട് നന്ദി കാണിക്കാത്ത ജീവിതം അതിനെന്ത് അർത്ഥമാണുള്ളത്? അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനാണ് അവൻ നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവന് ഏറ്റവും നന്നായി ഇബാദത്ത് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ഈ ജീവിതത്തിന് എന്ത് നിലയും വിലയുമാണുള്ളത്? അതുകൊണ്ട് തന്നെ ദുആകളിൽ ഏറ്റവും ഗംഭീരമായ ദുആ ആണിത്. അള്ളാഹുവെ, നിന്നെ ഓർക്കുവാൻ, നിനക്ക് നന്ദി കാണിക്കുവാൻ, നിനക്ക് ഏറ്റവും നന്നായി ഇബാദത്ത് ചെയ്യുവാൻ നീ എന്നെ സഹായിക്കണമേ. അള്ളാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക്. ഇങ്ങനെ ദുആ ചെയ്യാൻ നീ ഓരോ നമസ്കാരത്തിൻ്റെ അവസാനത്തിലും മറന്നു പോവാതെ അത് ചെയ്യണമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എത്ര നല്ല വസിയ്യത്താണിത്. അള്ളാഹുവിനോട് സൃഷ്ടികൾക്കുള്ള ബാധ്യത ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ദുആ ഏത് സന്ദർഭത്തിലാണ് നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരറിവ് നമുക്കിവിടെ നിന്ന് ലഭിക്കും. നബി സ്വഹാബിയെ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് കാണിച്ച സ്നേഹം ഈ ഹദീസിൽ നമുക്ക് കാണാം. തിരിച്ച് അദ്ദേഹം പ്രകടിപ്പിച്ച സ്നേഹവും നമുക്ക് കാണാൻ സാധിക്കും. ഈ മഹത്തായ വസിയ്യത്ത് ലഭിച്ചപ്പോൾ ആ കാര്യം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നത് ആർക്കാണ്? അസ്സുനാബിഹി എന്ന് പറയുന്ന താബിഈനാണ്. അദ്ദേഹത്തിന് ആ വസിയ്യത്ത് ആര് നൽകുകയാണ്? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു. കാരണം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വസിയ്യത്തുകൾ കൈമാറ്റം ചെയ്യപ്പെടേണ്ടതാണ്, തലമുറകളിലേക്ക് അത് എത്തിച്ചു കൊടുക്കേണ്ടതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഹദീസും നാം ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ആ മഹാനായ സുനാബിഹി എന്ന് പറയുന്ന താബിഇക്ക് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അത് വസിയ്യത്തായി നൽകി. അദ്ദേഹവും എന്താണ് ചെയ്തത്? വഔസാ അസ്സുനാബിഹി അബാ അബ്ദുറഹ്മാൻ, ഈ ഹദീസിലെ മറ്റൊരു റാവിയായ അബൂ അബ്ദുറഹ്മാൻ അൽ ഹുബുലി അദ്ദേഹത്തിന് വസിയ്യത്തായി അസ്സുനാബിഹി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. അതേപോലെ തന്നെ വഔസ അബൂ അബ്ദുറഹ്മാൻ ഉഖ്ബത ബനി മുസ്ലിമിൻ, ഉഖ്ബത ബന മുസ്ലിമിൻ, ഈ വസിയ്യത്ത് അബൂ അബ്ദുറഹ്മാൻ ഉഖ്ബ ഇബ്നു മുസ്ലിമിനും പറഞ്ഞു കൊടുക്കുകയാണ്. ഇവരൊക്കെ ഹദീസിലെ റാവിമാരാണ്. അപ്പോൾ മുആദ് ഇബ്നു ജബൽ ആ വസിയ്യത്ത്, അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്നുള്ള വസിയ്യത്ത് താബിക്ക് കൊടുക്കുന്നു, താബിഇ തബൗ താബിക്ക് കൊടുക്കുന്നു, അവർ അതിൻ്റെ തൊട്ടുള്ള ശിഷ്യന്മാർക്ക് കൊടുക്കുന്നു. അങ്ങനെ ഇതാ ഈ ഹദീസ് നമ്മിലേക്കും എത്തിയിരിക്കുന്നു. ഈ ഹദീസ് കേട്ടവരൊക്കെ മറ്റുള്ളവർക്കും ഇതൊരു വസിയ്യത്തായി നൽകണം. അള്ളാഹുവിൻ്റെ റസൂല് സ്നേഹത്തോടുകൂടി നൽകിയ വസിയ്യത്താണ്, മഹബത്തോടുകൂടി നൽകിയ വസിയ്യത്താണ്, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന വസിയ്യത്താണ്, അള്ളാഹുവിനോടുള്ള നമ്മുടെ ബാധ്യതകൾ വിശദീകരിക്കുന്ന വസിയ്യത്താണ്. ഈ വസിയ്യത്തിൻ്റെ ഉള്ളിലെ ആശയത്തെ ഉൾക്കൊള്ളുക, തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യുക. ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.